നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ജസ്നയുടെ തിരോധാനം. 2018 മാർച്ച് മാസം 22-നാണ് ജസ്നയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്. അങ്ങനെ നോക്കിയാൽ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ 6 വർഷം തികയുകയാണ് ജസ്ന കാണാതായിട്ട് അല്ലെങ്കിൽ കാണാമറയത്തായിട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നു, അതിനുശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, അതിനുശേഷം CBI അന്വേഷണം വരുന്നു. ഇപ്പോൾ CBIയും കണ്ടെത്താൻ കഴിയുന്നില്ല, ഈ കേസ് തെളിയിക്കാൻ കഴിയുന്നില്ല. ജസ്ന എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ കേസന്വേഷണം അവസാനിപ്പിക്കുകയാണ് എന്ന് ഒരു ക്ലോഷർ റിപ്പോർട്ട് CBIയും കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ കോടതിയിൽ സമർപ്പിച്ച ശേഷമുള്ള ചില വാർത്തകൾ, ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയേറെ വാർത്തകൾ കേട്ടിട്ടുണ്ട്. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്നും ഇല്ലെന്നും, അല്ലെങ്കിൽ ജസ്ന വിദേശത്തേക്ക് കടത്തപ്പെട്ടുവെന്നും, ജസ്ന മതപരിവർത്തനത്തിന് വിധേയയായി എന്നും, അങ്ങനെ നിരവധി നിരവധി ഊഹാപോഹങ്ങളും വാർത്തകളുമെല്ലാം ഇതിനോടകം തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു. പക്ഷേ ഈ CBI closure report കൊടുത്തതിന് ശേഷവും ഈ കേസിന് ജീവൻ വച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടോമിൻ തച്ചങ്കരിയുടെ പ്രതികരണമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ടോമിൻ തച്ചങ്കരി പറഞ്ഞത് ഞങ്ങൾ ജസ്നയുടെ തൊട്ടരികിലെത്തിയതാണ് എന്നതാണ്. അന്വേഷണത്തിൽ പല ലീഡുകളും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു, അതായത് കേരള പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ കോവിഡ് കാരണം ആ അന്വേഷണം നിലച്ചു എന്നാണ് പറയുന്നത്. കോവിഡ് ഒരു പോലീസ് അന്വേഷണത്തെ, ഒരു പ്രമാദമായ ഒരു കേസിൻ്റെ അന്വേഷണത്തെ എങ്ങനെയാണ് തടസ്സപ്പെടുത്തിയത് എന്നതിന് ശാസ്ത്രീയമായ വിശദീകരണം നൽകാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ടോമിൻ തച്ചങ്കരി പറയുന്നത് കോവിഡ് കാരണമാണ് അത് തടസ്സപ്പെട്ടത് എന്നാണ്. പല ഉദ്യോഗസ്ഥന്മാരും നേരത്തെ തന്നെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിരമിച്ച ശേഷം ജസ്നയുടെ അന്വേഷണത്തെക്കുറിച്ച്, തിരോധാനത്തെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. പക്ഷേ അതുണ്ടായില്ല. മാത്രമല്ല, ഇപ്പോൾ ടോമിൻ തച്ചങ്കരിയും പറയുന്നത് CBI closure report കൊടുത്തു എന്നത് സാങ്കേതികം മാത്രമാണ്, അങ്ങനെ കേസ് അവസാനിച്ചിട്ടൊന്നുമില്ല. CBIക്ക് എന്നെങ്കിലും ഒരിക്കൽ ഇതുമായി ബന്ധപ്പെട്ട തുമ്പ് കിട്ടും, അന്ന് CBI അന്വേഷണം പൂർത്തിയാക്കും, ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ അന്ന് തന്നെ നീങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ ടോമിൻ തച്ചങ്കരിയും പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, കോവിഡ് കാരണം അന്വേഷണം തടസ്സപ്പെട്ടു എന്ന് പറയുന്നത് ജസ്നയുടെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ ആർക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ ഇന്ത്യ മുഴുവൻ അടഞ്ഞുകിടന്ന ഒരു സമയത്താണ് അന്വേഷണം തമിഴ്നാട്ടിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെ പോകേണ്ടി വന്നു. ആ സമയത്ത് അന്വേഷണം തടസ്സപ്പെട്ടു എന്ന് പറയുന്നത് തീർച്ചയായും ശരിയായ കാര്യമല്ല. കാരണം ഈ രാജ്യം, ഈ കേരളമോ അല്ലെങ്കിൽ ഇന്ത്യയോ അടഞ്ഞു കിടക്കുമ്പോഴാണ് ഇതെല്ലാം തുറന്നു കിടക്കുന്നതിനേക്കാൾ അന്വേഷണത്തിന് എളുപ്പം സാഹചര്യം ഒരുങ്ങുക എന്നതാണ് നമുക്ക് ഒരു സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് കോവിഡ് ഇതിനെയെല്ലാം തടസ്സപ്പെടുത്തിയെന്നാണ്. അത് വിശ്വസനീയമായ മാർഗമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി അതുകൊണ്ട് തന്നെയായിരിക്കാം CBI അന്വേഷണം അംഗീകരിച്ചു കൊടുത്തത്. ഹൈക്കോടതി CBI അന്വേഷണം വേണം എന്ന വാദത്തെ അംഗീകരിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അന്വേഷണ ഏജൻസി കൃത്യമായും ശരിയായിട്ടുമല്ല ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ CBI അന്വേഷണം കോടതി അംഗീകരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ CBIക്കും ഇപ്പോൾ കണ്ടെത്താനാകാതെ വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. എന്തായാലും CBI closure report കൊടുത്തിട്ടുണ്ട് എങ്കിലും കുടുംബത്തിനടക്കം CBIയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. ടോമിൻ തച്ചങ്കരി പറയുന്ന ഇനിയും ചില കാര്യങ്ങളുണ്ട്. മതപരിവർത്തനത്തിന് വിധേയയായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അതിന് തെളിവില്ല എന്ന് മാത്രമാണ് ടോമിൻ തച്ചങ്കരി പറയുന്നത്. തെളിവില്ലാത്തത് കൊണ്ട് മാത്രം വിധേയയായി അല്ലെങ്കിൽ മതപരിവർത്തനം നടന്നു കഴിഞ്ഞു എന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്നും പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് എന്തെല്ലാമോ കാര്യങ്ങൾ അറിയാം, അവരെ പറയാൻ ആരോ അനുവദിക്കുന്നില്ല. അത് രാഷ്ട്രീയ സ്വാധീനമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കുടുംബാംഗങ്ങൾ ഇപ്പോഴും CBIയിൽ ക്ലോഷർ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും CBIയിൽ വിശ്വസിക്കുന്നു, പക്ഷേ കേരള പോലീസിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം കേരള പോലീസിനെ ആരൊക്കെയോ സ്വാധീനിച്ചിരിക്കുന്നു. Jasna കേസിൽ ഒരു കാര്യവും പുറത്തു വരരുത് എന്ന് ആർക്കൊക്കെയോ നിർബന്ധമുണ്ട്. ആ നിർബന്ധ ബുദ്ധിയുള്ളയാൾ വലിയ സ്വാധീനമുള്ളയാൾ ആണ് എന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെ വാക്കുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. എന്തായാലും CBI closure report സാങ്കേതികമായി കൊടുത്തിട്ടുണ്ട് എങ്കിൽ തന്നെ ജസ്നയ്ക്ക് പിന്നാലെ അന്വേഷണ സംഘമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. ടോമിൻ തച്ചങ്കരി അടക്കമുള്ളവരുടെ വാക്കുകൾ പറയുന്നതും അതുതന്നെയാണ്. അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. ആരാണ് അവരെ തടസ്സപ്പെടുത്തുന്നത് എന്നാണ് ഇനി സാംസ്കാരിക കേരളത്തിന് അറിയാനുള്ളത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.